കരുണാകരന്റെ മകളൊക്കെ പോയിരുന്നത് ഞെട്ടിച്ചു.
അത് നാണം കെട്ട കേസല്ലേ? ഒരു ഇത്രയും വലിയൊരു മുഖ്യമന്ത്രിയായിട്ടിരുന്ന്, ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നു, അതിനുള്ള ഇത്രയും വരുന്ന ഒരു കരുണാകരനെ പിന്നെ വെറും കരിവാരി തേച്ചില്ലേ? മകള് കരിവാരി തേച്ചില്ലേ? ഇതിനപ്പുറം എന്താണ് വേണ്ടത്?
അപ്പോൾ അതിനു മുന്നേ AK ആന്റണിയുടെ മകൻ പോയായിരുന്നല്ലോ,
AK Antony അതൊന്നുമല്ല, കരുണാകരൻ വേറെ, AK Antony വേറെ. കരുണാകരൻ എന്ന് പറഞ്ഞാൽ അയാളൊരു ഭയങ്കരമായ ഒരു വ്യക്തിയാണ് കേരളത്തിനകത്ത്.
കോൺഗ്രസിന്റെ തുടക്കകാലം മുതലേ കത്തി നിന്ന ഒരു നേതാവ്.
കത്തി നിന്ന നല്ലൊരു വ്യക്തിയാണ് കരുണാകരൻ. കരുണാകരൻ്റെ മകളിങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഭയങ്കരമായ വിഷമം തന്നെ നമുക്കിന്നുണ്ട്. ഞാൻ പിന്നെ അപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ അല്ലെങ്കിലും ആണെങ്കിലും എനിക്ക് അതല്ല, അല്ലെങ്കിലും
ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിലും അല്ലെങ്കിലും ഒരു സാധാരണക്കാരനായ ഒരു പൗരൻ എന്ന നിലയിൽ.
അപ്പോൾ കരുണാകരനെ പോയി നമ്മൾ ഇന്ന് ഇന്ദിരാഗാന്ധി എന്നാൽ ഇതുപോലത്തെ ഒരു വനിതാ പിന്നെ നേതാവിനെ നമുക്ക് ലോകത്ത് കാണാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയില്ല.
പ്രധാനമന്ത്രി.
അപ്പോൾ ഞാൻ ഒരു രാഷ്ട്രീയം വെച്ച് പറയുന്നതല്ല, ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ പിന്നെ തലയിലെടുക്കണം. അത് രാജ്യം ഭരിക്കാൻ പഠിച്ച ഒരു സ്ത്രീയാണ്.
ഇപ്പോഴുള്ള പ്രധാനമന്ത്രിയെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചൊക്കെ എന്താ താങ്കളുടെ അഭിപ്രായം? സാധാരണ ഒരു ജനൻ എന്ന
മുഖ്യമന്ത്രി അത് ഭരണ ഇവർക്ക് ഇതാ 10 കൊല്ലം കിട്ടി, ഇനി അവർക്കതൊരു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒരു ധാരണ അവരിലുമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടും അവർക്കും BJPക്കും ആ ഒരു ധാരണയുണ്ട്. കോൺഗ്രസ്സിന് ഇവിടെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് പിടിച്ചോണ്ട് പോയി. അതിൻ്റെ ഒരു അഹങ്കാരവും കോൺഗ്രസ്സിനുണ്ട്.
11 MP-മാരുണ്ടെങ്കിൽ CPM ഒരു ദേശീയ പാർട്ടി ആവും, അല്ലെങ്കിൽ ദേശീയ പാർട്ടിയിൽ CPM പുറത്താവും.
അതിപ്പോൾ എന്തായിക്കൊണ്ട് വന്നാലും അവർക്കിപ്പോൾ ഇവിടെ കിട്ടണമെങ്കിൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല. ദേശീയ പാർട്ടിയിൽ നിന്ന് കിട്ടണമെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. അതിപ്പം ഞാൻ പറഞ്ഞത് കൊണ്ടോ നിങ്ങൾ പറഞ്ഞത് കൊണ്ടോ ഒന്നും അതൊന്നും കിട്ടാൻ വിധിയുണ്ടെങ്കിൽ അത് കിട്ടട്ടെ.